തമിഴ്നാടിനെ മൊത്തം സങ്കടക്കടലിൽ ആഴ്ത്തിയ സംഭവമാണ് കാരൂർ ദുരന്തം. തമിഴക വെട്രി കഴകം നേതാവും നടനുമായ വിജയ് സംഘടിപ്പിച്ച പരിപാടി കലാശിച്ചതോ വലിയൊരു ദുരന്തത്തിലാണ്. ഒരു നാടിനെ ഒന്നടങ്കം പിടിച്ചുകുലക്കിയ വാർത്തയായിരുന്നു. തമിഴ്നാട് ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ദുരന്തമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. പ്രധാനമന്ത്രി, രാഷ്ട്രപതി ഉൾപ്പെടെ തന്നെ എല്ലാ നേതാക്കളും ഈ ഒരു സംഭവത്തിൽ ദുഃഖം രേഖപ്പെടുത്തി. വെറും പതിനായിരം പേർ മാത്രം പങ്കെടുക്കുമെന്ന് പറഞ്ഞിരുന്ന ഒരു പരിപാടിയിൽ ഒഴുകിയെത്തിയതാകട്ടെ ലക്ഷങ്ങളാണ്. തടിച്ചുകൂടിയ ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പോലും അവിടെ കഴിയാത്ത തരത്തിലേക്കാണ് ജനം ഒഴുകിയെത്തിയത്. ഒരിക്കലും അവിടെ തടിച്ചുകൂടിയ ജനം വിജയ് എന്ന രാഷ്ട്രീയ നേതാവിനെ കാണാനായിരുന്നില്ല. അതിലുപരിയായി താരപ്രഭയിൽ നിറഞ്ഞു തുളുമ്പുന്ന അല്ലെങ്കിൽ നിറഞ്ഞു നിൽക്കുന്ന ആ നടനെയാണ്, വിജയ് എന്ന നടനെ കാണാനാണ് അത്രയധികം ആളുകൾ അവിടെ എത്തിയത്. എന്നാൽ എത്തിയ ജനങ്ങളോട് നടനും അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവുമായ വിജയ് എന്ത് നീതിയാണ് പുലർത്തിയതെന്ന് ഒരു വലിയ ചോദ്യചിഹ്നമാണ് ഇപ്പോൾ അവിടെ നിഴലിക്കുന്നത്. രാഷ്ട്രീയ ജീവിതത്തിൽ വലിയ പരാജയമാണ്, അതായത് രാഷ്ട്രീയ ജീവിതത്തിൽ വിജയ്ക്ക് ഭാവിയില്ല എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള വലിയൊരു പരാജയത്തിലേക്കാണ് ഇപ്പോൾ അദ്ദേഹം കാലിടറി വീണിരിക്കുന്നതെന്നാണ് വിലയിരുത്തൽ പുറത്തു വന്നിരിക്കുന്നത്. അതേസമയം തമിഴ്നാട് ജനതയെ നയിക്കാൻ ഞാനിതാ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു നടനും തമിഴക വെട്രിക്കഴകം നേതാവുമായ വിജയ് ആകട്ടെ ആൾക്കൂട്ടത്തിനിടയിലേക്ക് ഇറങ്ങിച്ചെന്നത്. എന്നാൽ ഈ ആൾക്കൂട്ടം അല്ലെങ്കിൽ ഇത്തരമൊരു സംഘടിതമായ രീതി അത് ദുരന്തത്തിലേക്ക് നയിക്കുകയും ചെയ്തു. തമിഴ്നാട് ഇതുവരെ കാണാത്ത തരത്തിലുള്ള ദുരന്തമാണ് ചെന്നൈയിൽ നടന്നതെന്നും, അതായത് ചെന്നൈയിൽ നിന്നും നാനൂറ് കിലോമീറ്റർ അകലെയുള്ള കാരൂറിൽ ഉണ്ടായതെന്നാണ് വ്യക്തമാകുന്നത്. നമ്മുടെ സംസ്ഥാന ചരിത്രത്തിൽ ഇതുവരെ ഒരു രാഷ്ട്രീയ പാർട്ടിയും സംഘടിപ്പിച്ച പരിപാടിയിൽ ഇത്രയധികം ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ ഇതിനോട് പ്രതികരിച്ചത്. മാത്രമല്ല, ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ബി ജെ പി അടക്കം രംഗത്ത് വന്നു. കരൂർ ദുരന്തത്തിൽ ജീവൻ നഷ്ടമായവരുടെ എണ്ണം നാൽപ്പത് കവിയുകയാണ്. അതുപോലെ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ആളുകളുടെ ആരോഗ്യനില അതീവ ഗുരുതരമായി തന്നെ തുടരുന്നു. അപകടത്തിൽ മരിച്ചവരിൽ പത്ത് കുട്ടികളും പതിനേഴ് സ്ത്രീകളും പന്ത്രണ്ട് പുരുഷന്മാരും ഉൾപ്പെട്ടതായിട്ടാണ് ആരോഗ്യമന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. നാടിനെ നടുക്കിയ ആ ഒരു ദുരന്തത്തിൽ അന്വേഷണം നടത്താൻ സംസ്ഥാന സർക്കാർ തീരുമാനമെടുക്കുകയും ചെയ്തു. വിരമിച്ച ജസ്റ്റിസ് അരുണ ജഗദീശൻ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഒരു കമ്മീഷനെ രൂപീകരിക്കുകയും ചെയ്തു. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് വിജയ് സംസ്ഥാന തലത്തിൽ പ്രചരണ റാലി നടത്താൻ ആരംഭിക്കുന്നത്. അതിൽ വിദ്യാർത്ഥികളും കുട്ടികളും സ്ത്രീകളും ഈ മരിച്ച ദുരന്തത്തിന് കാരണമായത് നിരവധി ഘടകങ്ങളാണ് എന്ന പ്രാഥമിക വിലയിരുത്തലും പുറത്തു വരുന്നുണ്ട്. ഇത്രയധികം, എന്തിനധികം പറയുന്നു, പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ ഗർഭിണികളായവർ വരെ ഈ ദുരന്തത്തിന് ഇരയായിട്ടുണ്ട്. ഇതിനെല്ലാം ആര് ഉത്തരം പറയും? വിജയ് മൗനം പാലിക്കുകയാണ്. അദ്ദേഹം ഇതിന് തക്കതായ ഒരു മറുപടി നൽകേണ്ടതും അനിവാര്യതയാണ്. അതേസമയം ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും ഇടയിലായി തന്നെ ടി വി കെ നേതാവും നടനുമായ വിജയ് ആകട്ടെ കാരൂരിൽ എത്തുമെന്നായിരുന്നു അറിയിച്ചത്. ഇതോടെയാണ് ശനിയാഴ്ച രാവിലെ മുതൽ തന്നെ വിവിധ ജില്ലകളിൽ നിന്നായി തന്നെ വിദ്യാർത്ഥികളും യുവാക്കളും മറ്റ് കുടുംബത്തിലുള്ള വ്യക്തികളെല്ലാം തന്നെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി അവർ എത്തിച്ചേർന്നത്. ഉച്ച കഴിഞ്ഞിട്ടും വിജയ് എത്താതിരുന്നതോടുകൂടി തന്നെ വൈകിയും കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടേയിരുന്നു. എത്തിയ ആളുകളാകട്ടെ റോഡിനോട് ചേർന്ന സ്ഥലങ്ങളിൽ ഇരിപ്പുറയ്ക്കുകയും അതുപോലെ മരങ്ങളിലും മതിലുകളിലുമൊക്കെ റോഡിന് ഡിവൈഡറുകളും എല്ലാം അവർ കൈയടക്കി കൂറ്റൻ ഫ്ലെക്സ് ബോർഡുകൾ ഉൾപ്പെടെ ഉള്ളവയിൽ കയറിപ്പറ്റിയിരുന്നാണ് ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തത്. ഇവിടെ നിന്ന് മാറിയാൽ ഇരിപ്പിടം പോകുമെന്ന ധാരണയിൽ വെള്ളവും ഭക്ഷണവും എല്ലാം ഉപേക്ഷിച്ചാണ് പലരും അവിടെ തന്നെ ഇരിപ്പ് തുടർന്നത്. അതേസമയം നാമക്കാലിലെ ഒരു റാലിക്ക് ശേഷമാണ് അദ്ദേഹം വൈകുന്നേരം അഞ്ചു മണിയോടെ അവിടെ എത്തുന്നത്. രാത്രി ഏഴ് മണിയോടെയാണ് വിജയ് അവിടെ എത്തുന്നതും. ഇതോടെ ആളുകളുടെ എണ്ണം ഒരുപാടധികം വർദ്ധിക്കുകയും ചെയ്തു. വിജയ് എത്തിയ എത്തിയതിനോടൊപ്പം തന്നെ ആളുകൾ പിന്തിരിഞ്ഞ് അല്ലെങ്കിൽ അവിടെ നിന്നും പോകാൻ കൂട്ടാക്കാതെ അല്ലെങ്കിൽ അവിടെ നിന്ന് മാറാൻ മനസ്സ് കാണിക്കാതെയാണ് അവർ നിന്നത്. വിജയുടെ വാഹനം നീങ്ങുന്നതിനൊപ്പം തന്നെ ആളുകൾ കൂട്ടായി തന്നെ പിന്നാലെ എത്തിക്കൊണ്ടേയിരുന്നു. ഇതോടെ അവിടെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും പിന്നീട് കൂട്ടമായി നിന്നവർക്കിടയിൽ പോലും വലിയ തിക്കും തിരക്കുമുണ്ടായി വലിയൊരു ദുരന്തം അവിടെ ഉണ്ടാവുകയാണ് ചെയ്തത്. എന്നാൽ ഈ ദുരന്തം ഉണ്ടാകുമ്പോഴും അദ്ദേഹം വലിയ വായിൽ മൈക്കിലൂടെ തന്നെ പ്രസംഗിക്കുകയും ഇതിനിടയിലൂടെ പ്രസംഗിക്കുന്ന ഇടയിലൂടെ തന്നെ അവിടെ നിന്നും ആ സ്റ്റേജിൽ നിന്നും പിൻവാങ്ങി പോകുന്നതുമാണ് കാണുന്നത്. എന്നാൽ അവിടെ നിന്ന് എന്താണ് അവിടെ സംഭവിച്ചതെന്നോ അല്ലെങ്കിൽ എത്ര പേർക്ക് പരിക്ക് പറ്റിയോ അല്ലെങ്കിൽ എന്താണ് സംഭവമെന്ന് അറിയാൻ പോലും വിജയ് കൂട്ടാക്കിയില്ല. കൂട്ടാക്കാതെ അദ്ദേഹം സ്വയം സ്വന്തം വാഹനത്തിൽ കയറി പോകുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് കാണാൻ സാധിച്ചത്. News desk Karma News.